തമ്മിലടിയും ഗ്രൂപ്പ് പോരും മുറുകുന്നു. സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്ത് ഹൈക്കമാൻഡ്. നടി സൗന്ദര്യയുടെ മരണം കൊലപാതകമാണെന്ന് പരാതി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന കോൺഗ്രസിലെ തമ്മിലടിയും ഗ്രൂപ്പ് പോരും നേതാക്കൾ തമ്മിലുള്ള വിഴുപ്പലക്കലും കാരണം സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃത്വം പാർട്ടി ഹൈക്കമാൻഡ് ഏറ്റെടുത്തു. മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ കോൺഗ്രസിന്റെ ഈ പോക്കിൽ മടുത്തിരിക്കുകയാണ്. കേരളത്തിൽ വീണ്ടും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ എത്തുമെന്ന് അർദ്ധശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം മുല്ലപ്പള്ളി അടക്കമുള്ള നേതാക്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പാർട്ടി ഹൈക്കമാൻഡ് നേരിട്ട് ഡൽഹിയിൽ കേരളത്തിലെ നേതാക്കളുടെ യോഗം വിളിച്ചത്. രണ്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറം നടി സൗന്ദര്യയുടേത് കൊലപാതകമാണെന്ന ആരോപണം ശക്തമാകുന്നു. നടൻ മോഹൻ ബാബുവിനെതിരെയാണ് പരാതി ഉയരുന്നത്. നടി സൗന്ദര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് തെലുങ്ക് നടൻ മോഹൻ ബാബുവിനെതിരെയാണ് ഗുരുതര ആരോപണം ഉയരുന്നത്. നടിയുടേത് അപകട മരണമല്ലെന്നും മറിച്ച് മോഹൻ ബാബുവുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കത്തെ തുടർന്നുള്ള കൊലപാതകമാണെന്നും ആരോപിച്ച് ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലയിലുള്ള ചിട്ടിമല്ലു എന്ന വ്യക്തിയാണ് പരാതി നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും തമ്മിൽ കേരള ഹൗസിൽ കൂടിക്കാഴ്ച നടത്തി. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. മകന്റെ മർദ്ദനത്തിൽ അച്ഛൻ മരിച്ചു. കുണ്ടായിത്തോട് ആമങ്കുനി വളയന്നൂർ ഗിരീഷാണ് മരിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി ഗിരീഷും മകൻ സനലും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും സനൽ ഗിരീഷിനെ മർദ്ദിക്കുകയുമായിരുന്നു. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ഗിരീഷ് ഒരാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥിയെ ക്ലാസ് മുറിയിലിട്ട് മർദ്ദിച്ചതായി പരാതി. അന്വേഷിച്ച് നിജസ്ഥിതി കണ്ടെത്താൻ സൗത്ത് പോലീസ് പെൺകുട്ടിയുടെ മൊഴിയെടുത്തു. തുടർ നടപടിക്കായി കേസ് ആലപ്പുഴ വനിതാ പോലീസിന് കൈമാറി. ആലപ്പുഴ സ്വദേശിനിയായ പതിനഞ്ചുകാരിക്കാണ് മർദ്ദനമേറ്റത്. Instagram ഇൽ പ്രണയ സന്ദേശം അയച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പൊങ്കാലയിടാനെത്തിയ വയോധികയുടെ സ്വർണമാല പൊട്ടിച്ച മൂന്ന് പേർ അറസ്റ്റിൽ. റോഷ്നി, മല്ലിക, മഞ്ജുള എന്നിവരെയാണ് പൂന്തുറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ഉത്തരേന്ത്യൻ മോഷണ സംഘത്തിലെ അംഗങ്ങളാണെന്ന് പോലീസ്. ശംഖുമുഖത്തെ ഉജ്ജയിനി മഹാകാളി ദേവി ക്ഷേത്രത്തിലെത്തിയ വർക്കല സ്വദേശിയായ രാധാമണിയുടെ കഴുത്തിൽ കിടന്ന രണ്ടു പവനോളം തൂക്കം വരുന്ന മാലയാണ് ഇവർ മോഷ്ടിക്കാൻ ശ്രമിച്ചത്.
തൊഴിൽ ലഭ്യത ഉറപ്പാക്കാൻ ജനസംഖ്യ വർദ്ധിപ്പിക്കണമെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. ഉത്തരേന്ത്യൻ ജനസംഖ്യാ സന്തുലിതാവസ്ഥ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ ദക്ഷിണേന്ത്യ ഒറ്റക്കുട്ടി മനോഭാവമാണ് കൂടുതലായി സ്വീകരിക്കുന്നത്. ഇത് ദീർഘകാല സാമ്പത്തിക ജനസംഖ്യാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പ്രതിയെയും കൊണ്ടുപോയ പോലീസ് ജീപ്പ് നിയന്ത്രണം വിട്ടു മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു മരണം. മാനന്തവാടിയിലായിരുന്നു സംഭവം. അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. വഴിയോര കച്ചവടക്കാരൻ വള്ളിയൂർക്കാവ് തോട്ടുങ്കൽ ശ്രീധരനാണ് മരിച്ചത്. ഇയാൾ ഉന്തുവണ്ടി കച്ചവടക്കാരനാണ്. സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പത്തനംതിട്ട, ഇടുക്കി, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന താരിഫ് ചർച്ച ചെയ്ത് വൈറ്റ് ഹൗസ്. അമേരിക്കൻ മദ്യത്തിന് നൂറ്റി അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുന്ന ഇന്ത്യൻ നയത്തെ അമേരിക്ക വിമർശിച്ചു. U S President Donald Trump സത്യസന്ധവും സന്തുലിതവുമായ വ്യാപാരത്തിനാണ് ശ്രമിക്കുന്നതെന്ന് White House press secretary Karoline Leavitt. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.